നമസ്കാരം. കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കി സാം പിത്രോദ. ദക്ഷിണേന്ത്യക്കാർ ആഫ്രിക്കക്കാരെ പോലെയാണെന്നും വടക്കിഴക്കുള്ളവർ ചൈനക്കാരെ പോലെയുള്ളവരാണെന്നുമാണ് പിത്രോദ അഭിപ്രായപ്പെട്ടത്. ഈ അഭിപ്രായമാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. ഒരു ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വിവാദ പരാമർശം. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചപ്പോഴാണ് പിത്രോദ വംശീയ പരാമർശം നടത്തിയത്. അവിടെയും ഇവിടെയും കുറച്ച് വഴക്കുകൾ ഉപേക്ഷിച്ച് ആളുകൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന വളരെ സന്തുഷ്ടമായ അന്തരീക്ഷത്തിലാണ് രാജ്യത്തെ ജനങ്ങൾ എഴുപത്തിയഞ്ച് വർഷം അതിജീവിച്ചത്. ഇന്ത്യ പോലെ വൈവിധ്യമാർന്ന ഒരു രാജ്യത്തെ നമുക്ക് ഒരുമിച്ച് നിർത്താൻ കഴിയും. കിഴക്ക് ആളുകൾ ചൈനക്കാരെ പോലെ, പടിഞ്ഞാറ് ആളുകൾ അറബ് പോലെ, വടക്ക് ആളുകൾ വെളുത്തവരെ പോലെ, തെക്ക് ആളുകൾ ആഫ്രിക്കക്കാരെ പോലെ കാണപ്പെടുന്നു. അതിൽ കാര്യമില്ല. ഞങ്ങളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. നാം എല്ലാവരും വ്യത്യസ്ത ഭാഷകളെയും വ്യത്യസ്ത മതങ്ങളെയും ആചാരങ്ങളെയും ഭക്ഷണത്തെയും ബഹുമാനിക്കുന്നു. അതാണ് ഞാൻ വിശ്വസിക്കുന്ന ഇന്ത്യ. എല്ലാവർക്കും ഒരിടമുണ്ട്. എല്ലാവരും അല്പം വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പിത്രോദയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരൻ സിംഗ് പ്രതികരിച്ചു. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ പിത്രോദയ്ക്കെതിരെ രംഗത്ത് വന്നു. അതേസമയം പിത്രോദയുടെ പരാമർശം തള്ളുന്നുവെന്ന് congress പ്രതികരിച്ചു. പാരമ്പര്യ സ്വത്തിൽ ഒരു ഭാഗം സർക്കാർ ഏറ്റെടുക്കുന്നതിനെ പിന്തുണച്ച് പിത്രോദ നടത്തിയ പരാമർശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ ആയുധമാക്കിയിരുന്നു. പിത്രോദയുടെ പരാമർശത്തെ ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കുകയാണ്. പിത്രോദ ദക്ഷിണേന്ത്യക്കാരെ നിറത്തിന്റെ പേരിൽ അപമാനിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ രോഷമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സുഹൃത്തും മാർഗദർശിയുമാണ് പിത്രോദയെന്നും മോദി പറഞ്ഞു. ഇന്ത്യക്കാരെ നിറത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ അപമാനിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും അതിന് രാഹുൽ ഗാന്ധി മറുപടി പറയണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. എന്നെ അപമാനിച്ചോളൂ, പക്ഷേ ഇന്ത്യക്കാരെ നിറത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ അപമാനിക്കരുത്. അത് ഈ രാജ്യവും ഞാൻ സഹിക്കില്ല. കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവാണ് ഇത്തരത്തിൽ വംശീയ പരാമർശം നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ രാജകുമാരൻ രാഹുൽ ഗാന്ധി അതിന് മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന് മോദി ആവശ്യപ്പെട്ടു. ചർമ്മത്തിന്റെ നിറമാണോ പൗരത്വം നിർണ്ണയിക്കുന്നതെന്നും കറുത്ത നിറമുള്ള കൃഷ്ണനെ ആദരിക്കുന്നവരാണ് ഞങ്ങളെന്നും മോദി പറഞ്ഞു. പിത്രോദയുടെ പരാമർശം വിവാദമായതോടെ congress അദ്ദേഹത്തെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. ഇന്ത്യയുടെ നാനാത്വത്തെക്കുറിച്ച് വിവരിക്കാൻ പിത്രോദ നടത്തിയ പരാമർശങ്ങൾ ദൗർഭാഗ്യകരവും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് congress നേതാവ് ജയറാം രമേശ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പരാമർശം congress തള്ളുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. നടിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ Kangana Ranaut, B J P M P Ravishankar Prasad, B J P വക്താവ് ഷെഹ്സാദ് പൂനാവാല എന്നിവർ പിത്രോദയെ വിമർശിച്ച് രംഗത്ത് വന്നു. ഇതാദ്യമായിട്ടല്ല പിത്രോദയുടെ വാക്കുകൾ വിവാദമാകുന്നത്. അടുത്തിടെ സമ്പത്തിന്റെ പുനർവിതരണവുമായി ബന്ധപ്പെട്ട സാം പിത്രോദയുടെ പരാമർശങ്ങൾ വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. ഇൻഹെറിറ്റൻസ് ടാക്സ് നയമനുസരിച്ച് നൂറ് ദശലക്ഷം ഡോളർ ആസ്തിയുള്ള ഒരാൾ മരണപ്പെട്ടാൽ അതിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം സമ്പത്ത് മാത്രമാണ് അനന്തരാവകാശികൾക്ക് ലഭിക്കുക. ബാക്കി അൻപത്തഞ്ച് ശതമാനം സർക്കാർ ഏറ്റെടുക്കും. നിങ്ങൾ നിങ്ങളുടെ തലമുറയും ക്ഷേമത്തോടെ ജീവിച്ചു. ഇപ്പോൾ നിങ്ങൾ മടങ്ങുകയാണ്. നിങ്ങളുടെ സമ്പത്തിൽ ഒരു പങ്ക് പൊതുജനങ്ങൾക്കുള്ളതാണ്. ന്യായമായ കാര്യമാണിത് എന്നാണ് എൻ്റെ അഭിപ്രായമെന്നായിരുന്നു പിത്രോദ അന്ന് പറഞ്ഞത്. എന്നാൽ ഇന്ത്യയിൽ അത്തരത്തിൽ ഒരു നിയമമില്ല. പത്ത് ദശലക്ഷം ആസ്തിയുള്ള ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിന്റെ മക്കൾക്കാണ് ആ പത്ത് ദശലക്ഷവും ലഭിക്കുക. പൊതുജനങ്ങൾക്ക് ഒന്നും ലഭിക്കില്ല. ഇത്തരം പ്രശ്നങ്ങൾ ജനം ചർച്ച ചെയ്യേണ്ടതുണ്ട്. സമ്പത്തിന്റെ പുനർവിതരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പുതിയ നയങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും സംസാരിക്കേണ്ടി വരും. അവ അതിസമ്പന്നരുടേതല്ല, ജനങ്ങളുടെ താല്പര്യത്തെ മുൻനിർത്തിയുള്ളതായിരിക്കുമെന്നും അദ്ദേഹം അന്ന് എൻ ഐ എക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു പറഞ്ഞത്. ഇതും ബി ജെ പി കോൺഗ്രസിനെതിരെ ആയുധമാക്കിയിരുന്നു. എക്കാലത്തെയും ഉയർന്ന നികുതി ചുമത്തി സ്വന്തം ഖജനാവ് നിറയ്ക്കാനാണ് congress ആഗ്രഹിക്കുന്നതെന്നും അധ്വാനിച്ച് സമ്പാദിച്ച സ്വത്ത് മക്കൾക്ക് കൈമാറാൻ അവർ അനുവദിക്കില്ലെന്നും പ്രധാനമന്ത്രി ഇതിന് മറുപടി നൽകിയിരുന്നു. ഇതും വിവാദമായതോടെ പ്രസ്താവനയെ congress തള്ളിപ്പറഞ്ഞിരുന്നു.